ഹായ് കൂട്ടുകാരെ, ഏവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോ ചെറിയൊരു ഹോം ടൂറാണ്. അപ്പോൾ എൻ്റെ വീടിൻ്റെ അല്ല, നമ്മുടെ മീനിൻ്റെ വീടിൻ്റെയാണ് ഹോം ടൂറ്. അപ്പോൾ എൻ്റെ വീടിൻ്റെ ബാക്കിലായിട്ടാണ് എൻ്റെ മീനിൻ്റെ വീട് വച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മീനിൻ്റെ വീട്. അപ്പോൾ അതിൻ്റെ താഴത്ത് തന്നെയായിട്ടൊരു സ്റ്റോർ റൂം ഉണ്ട്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റോർ റൂം. അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഓസ് കിടക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മീനിൻ്റെ വേസ്റ്റ് വെള്ളം കളയാനായിട്ടാണ് ഞാൻ അത് ഇട്ടിരിക്കുന്നത് അതിനകത്ത്. അതിൻ്റെ തൊട്ട് ഇപ്പുറത്തായിട്ട് അരിപ്പയും കിടക്കുന്നുണ്ട്. അഥവാ നമ്മുടെ ഫിഷൊക്കെ ഡെഡ് ആവുകയാണെങ്കിൽ എടുത്ത് കോരി കളയാൻ വേണ്ടിയാണ് അത് ഞാൻ അതിനകത്ത് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തൊട്ട് മേളിൽ തന്നെയായിട്ടാണ് നമ്മുടെ മീനിൻ്റെ വീട്. അപ്പോൾ തൊട്ട് സൈഡിലായിട്ട് ഞാൻ വെള്ളത്തിൽ പായലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊട്ട് ബാക്കിലൊരു തീറ്റ ഇരിക്കുന്നത് കാണാം. അപ്പോൾ നമ്മുടെ പ്ലാറ്റിക്കുട്ടന്മാർക്ക് കൊടുക്കുന്ന തീറ്റയാണ് കേട്ടോ ഇത്. ഇതിന് 20 രൂപയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മീനിൻ്റെ വീട്. അപ്പോൾ ഇതിനകത്ത് രണ്ട് റിങ് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം. അതിനകത്ത് ഒരു റിങ്ങിൽ നമ്മൾ പായലൊക്കെ ഇട്ട് വച്ചിരിക്കുന്നതാണ്. അതിൻ്റെ മറ്റേ റിങ്ങിൽ നമ്മൾ മീന് തീറ്റ ഇട്ട് കൊടുക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ് അത്. അതിൻ്റെ താഴെ തന്നെ നമുക്കൊരു പ്ലാറ്റിക്കുട്ടനെ കാണാം. അപ്പോൾ ഇതാണ് ഒരു പ്ലാറ്റിക്കുട്ടൻ. അതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് രണ്ട് പ്ലാറ്റിക്കുട്ടന്മാരുണ്ട്. അപ്പോൾ ഒരു പ്ലാറ്റിക്കുട്ടനെ കാണാണ്ടായുണ്ട്. അത് നമുക്ക് പായലിൻ്റെ അടിയിൽ കാണാം. അപ്പോൾ നമ്മുടെ പായലിൻ്റെ അടിയിലുണ്ട് നമ്മുടെ പ്ലാറ്റിക്കുട്ടൻ. അപ്പോൾ ഇതാണ് നമ്മുടെ നാല് പ്ലാറ്റിക്കുട്ടന്മാർ. ഈ കൊച്ചു മീനിൻ്റെ ഹോം ടൂർ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ ബൈ.